ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ ഈ ഒരു ചെറുപ്രായത്തിൽ ഞങ്ങൾ പല സ്ഥലങ്ങളിൽ പോയിട്ട് പല രീതിയിൽ പല സമയങ്ങളിൽ മീൻ പിടിച്ചിട്ടുണ്ട്. വ്യത്യസ്ത കുളങ്ങളിൽ, വ്യത്യസ്ത തോടുകളിൽ, പല സ്ഥലങ്ങളിലും പോയിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ കുളത്തിലിറങ്ങിയിട്ട് ഞങ്ങൾ മീൻ പിടിച്ചത്. ആ കുളത്തിലിറങ്ങിയിട്ട് ഞങ്ങൾ മീൻ പിടിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ലക്ഷ്യം മീൻപിടുത്തം മാത്രമായിരുന്നില്ല, കുറച്ച് പേരുടെ അന്ധവിശ്വാസം മാറ്റുക എന്നുള്ളതായിരുന്നു. ഞങ്ങളുടെ നാട്ടിലുള്ള കുളത്തിലിറങ്ങിയിട്ട് ഞങ്ങൾ മീൻ പിടിച്ച സമയത്ത് ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും എന്തോ ഭാഗ്യത്തിന് സംഭവിച്ചില്ല. പ്രശ്നങ്ങളൊന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ആത്മവിശ്വാസത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ഇറങ്ങി. ഇത് ഞങ്ങളുടെ നാട്ടിലല്ല, മറ്റൊരു നാട്ടിൽ, ഉരുളിക്കുളം. ഈ ഉരുളിക്കുളത്തിൻ്റെ കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോയിൽ പറയാത്ത കുറച്ച് കാര്യങ്ങളും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ച വളരെയധികം പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ നടന്ന ഉരുളിക്കുളത്തിൻ്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളിൽ കുറച്ച് ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും നമ്മുടെ ഹാരിസിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത്. ഹാരിസ് കുറച്ച് പേടിയുള്ള ഒരാളാണ്. അതിൻ്റെ കൂടെ തന്നെ ഹാരിസിനോട് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ ചിന്തിച്ചു പോകുന്ന ഒരു പാവമാണ് ഹാരിസ്. ഹാരിസിൻ്റെ ജീവിതത്തിൽ ഉരുളിക്കുളം വളരെ വലിയൊരു സമ്മാനമാണ് നൽകിയിട്ടുള്ളത്. ഒരിക്കലും ഇത്രയും പേടിയുള്ള ആളുകളെ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകരുതെന്നുള്ള ഒരു സമ്മാനം ഹാരിസിനും ഞങ്ങൾക്കും ഉരുളിക്കുളം സമ്മാനിച്ചത് ഈ ഒരു കാര്യമാണ്.
എനിക്കുണ്ട് രാവിലെ മച്ചാൻ്റെ ഒരു കോൾ വരുന്നുണ്ട്. രാവിലെ കോൾ വന്നിട്ട് മച്ചാനോട് ചോദിച്ചു, ഒരു കുളമുണ്ട്, നമുക്ക് ഇന്ന് പോയി പിടിക്കല്ലേ ചോദിച്ചു. ആ പറഞ്ഞു ഞാൻ ഓക്കെ, ബാക്കിയുള്ളവരും പാടി സെറ്റാക്കുകയാണ്. അങ്ങനെ എല്ലാവരും വിളിച്ച് സെറ്റാക്കി. ഞങ്ങൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഏകദേശം ഒരു നാലര, രാവിലെ ഒരു നാലര സമയത്ത് ഇവിടുന്ന് വലിയും ഒക്കെ എടുത്ത് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു. ഏകദേശം അവിടെ എത്തിയപ്പോഴത്തേനൊരു ആറ് മണി ആറര ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനും മച്ചാനും എല്ലാവരും പാടി നിൽക്കുന്ന ഒരു ചായ എന്തെങ്കിലും കുടിക്കാച്ചിട്ട് അവിടെ ചെറിയൊരു പെട്ടിക്കട ഉണ്ട്. ആ പെട്ടിക്കട കയറി പെട്ടിക്കട കയറിയിട്ട് ചായ ഒക്കെ കുടിക്കണതിൻ്റെ ഇടയിൽ അവിടുത്തെ ഒരു ഏട്ടൻ വന്ന് ചോദിച്ചു, എന്താ മക്കളെ നിങ്ങളിവിടെ നിങ്ങളെവിടെ കണ്ടു പരിചയമില്ലല്ലോ. അതിൽ മച്ചാൻ പറഞ്ഞു, ഞങ്ങളിവിടെ ഒരു കുളമുണ്ട്, ആ കുളം മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ് എന്നാണ്. അപ്പോൾ അപ്പോൾ ഏട്ടൻ ചോദിച്ചു, ഏതാ കുളം എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇവിടെ ഏതൊരു വലിയ പറമ്പിലുള്ളൊരു കുളമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ഇങ്ങോട്ട് റിട്ട് അവനോട് ചോദിച്ചു, എന്താണ് ഉരുളിക്കുളം എന്നാണോ ആ കുളത്തിൻ്റെ പേര് ചോദിച്ചു. ആ അതേന്നും പറഞ്ഞു. ആ അതന്നെ, ആ കുളം തന്നെയാണെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ വർത്തമാനം പറഞ്ഞപ്പോൾ ആ ഏട്ടൻ അവനോട് പറഞ്ഞു, മക്കളെ നിങ്ങളൊന്ന് പൊയ്ക്കോളി, അതിലൊന്നും മീൻ പിടിക്കാൻ നിൽക്കണ്ട, ഭയങ്കര അപകടമായിട്ടുള്ള ഭാഗങ്ങളും കുളമൊക്കെയാണ് പറഞ്ഞു. അതിൽ മച്ചാൻ അയാളെ സ്വകാര്യമായിട്ട് വിളിച്ചുകൊണ്ടിട്ട് ചോദിച്ചറിഞ്ഞു. എന്തൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് മച്ചാൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നു. മച്ചാൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉണ്ണി നമുക്ക് ആ കുളം പിടിക്കണ്ട, അതിൽ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അത്രേ, നമുക്ക് പോവല്ലേ ചോദിച്ചു.
രാവിലെ ഇവല് എനിക്ക് വിളിക്കണ്ടായി, വാടാ പിന്നെ നമുക്കൊരു കുളം പിടിക്കാണ്ട് പോവാന്ന് പറഞ്ഞു.
അങ്ങനെ ആ മീൻ മീൻ പിടുത്തല്ല, പിന്നെ ഒരു രസമല്ലെന്ന് വിചാരിച്ച് ഞാൻ കൂടെ പോയി. കൂടെ പോയിട്ട് അങ്ങനെ ആ നാട്ടിലെത്തി. ആ നാട്ടിലെത്തി എന്നല്ല, പക്ഷെ എനിക്കിന്ന് തുടക്കമുണ്ടല്ലോ, എനിക്കിവര് വിളിച്ചപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ എൻ്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ ഒരു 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 ബേജാറ് കയറൽ തുടങ്ങി. എന്തൊരു ഒരു അപകടം പോലെ, ഒരു എന്തൊരു ഏടാകൂടത്തിലേക്ക് നമ്മൾ ചെന്ന് ചാടുന്ന പോലെ ഒരു ഫീൽ എനിക്ക് വന്നേ. അതിന് പൊതുവേ ഉണ്ടാവുന്ന ഒരു സംഭവമല്ല, ഞാൻ ഞാൻ മെയിൻ ചെയ്യാതെ ഞാൻ അവരുടെ കൂടെ പോയി. അങ്ങനെ കളി ചിരിയൊക്കെ ആയിട്ട് ഇവിടുന്ന് പോയി, വണ്ടിയിൽ പോയിട്ട് അങ്ങനെ എന്തായി അവിടെ എത്തിയ നാട്ടിലെത്തി ആ നാട്ടിലെത്തി അവിടെ നമ്മളെ കുളത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഞങ്ങൾ എന്താ പറയുക, കുള ആ നാട്ടിലേക്ക് കാല് കുത്തിയപ്പോഴും എനിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടായ എൻ്റെ ആ ഒരു ഭീതി ഉണ്ടല്ലോ, ആ ഭീതി വീണ്ടും എൻ്റെ മനസ്സിൽ വന്നു. അത് ഒന്നുകൂടി കൂടി. ആ നാട്ടിലുള്ള ആൾക്കാർ മുഖത്തൊക്കെ മുഖത്തൊക്കെ നോക്കുമ്പോഴൊക്കെ എനിക്കത് ഇങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വന്നു, ഏടാകൂടാണ്, അപകടമാണ്, ഇതിന് പോണ്ട, അങ്ങനെ എന്നൊക്കെ ഒരു ഒരു തോന്നല്.
അത് കൊണ്ടേട്ടോ മറ്റേനെ മറ്റേനെ കഴുകിയാ അത് കൊണ്ട് കഴുകിട്ട് വാ. ഇത് വേഗം കൊണ്ട് കഴുകിട്ട് വാ. ബക്കറ്റ് ഇട്ട് തന്നാളാ കേട്ടോ.
അപ്പം പറഞ്ഞ് മച്ചനോട് പറഞ്ഞു, നമ്മൾ രാവിലെ അവിടെ നിന്ന് പോകുന്നല്ലേ, ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ മടങ്ങി പോകണോ, ഇത്ര ആൾക്കാർ പണിയും കാര്യങ്ങളൊക്കെ ലീവാക്കി പോകുന്നതാണെന്നാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ അവനോട് എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഏട്ടൻ അവനോട് ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറഞ്ഞു. ആ കുളത്തിൻ്റെ അടുത്തുനിന്ന് രാത്രി സമയമായി കഴിഞ്ഞാൽ ഒരു നമ്മളെ ഈ വൈകുന്നേരത്തെ വാങ്ങി കൊടുക്കണ നേരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾ നൊലയണ നൊലോളിക്കണ സൗണ്ട്, പിന്നെ അതൊരു ഈ സന്ധ്യ മൈപ്പുള്ള നേരത്ത് അവിടെ ആരൊക്കെ ഇരുന്ന് മുടി വാരുന്നുണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മച്ചാനത് ഇതൊന്നും ഇപ്പം ഇത് അനക്ക് പേടിയുണ്ടോ ചോദിച്ചു. അല്ല പേടിയല്ല, ഇങ്ങനത്തെ നാട്ടുകാരിങ്ങനെ പറയുമ്പോൾ പറഞ്ഞു. അപ്പം ഞാൻ മച്ചാനോട് പറഞ്ഞു, ഇപ്പം ഈ പറഞ്ഞത് ഏതായാലും ഇജ്ജ് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, മറ്റാരോടും ഇജ്ജ് പറയാൻ നിൽക്കണ്ട. കാരണം നമ്മൾ ഇതിലും വലിയ കുളത്തുനിന്ന് കുടുക്കും ഏലസും അതും ഇതൊക്കെ എടുത്ത് കയറ്റിയിട്ടുണ്ട്, എന്നിട്ട് നമുക്കൊന്നും പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൽ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കുക എന്ന് പറഞ്ഞിട്ട് മച്ചാനും കൂട്ടിയിട്ട് ഞാനും മച്ചാനും എല്ലാവരും കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് സൈറ്റിക്ക് പോയി.
പേപ്പറുണ്ടോ? പേപ്പർ അന്നത്തെ പേപ്പർ എന്താ കുഴപ്പമില്ല പോലെ.
ലുക്കോ ഇവിടെ
ആ പയ്യന്റെ അടുത്തല്ലേ ക്യാമറ?
ഫ്രീ ആക്കില്ല.
ഇങ്ങോട്ട് വാ, മേ വന്നൂടെ. ഇല്ലടാ, സാധാ മീൻ പെട്ടിയിലിട്ടാ. എന്നിട്ട് പിന്നെ ഫ്രീ ആകുമ്പോ ക്ലീൻ ആക്കിയാ പോരെ.
ലുക്കോ, അതിന് തേച്ച് കഴുകൊന്നും വേണ്ട, ഒന്നായിട്ട് ആ വെള്ളത്തിലൊന്ന് മുക്കുക, ഇടുക.
ഇങ്ങോട്ട് വന്നൂടെ. അവിടേക്ക് ഇവിടെ
കുളത്തിൻ്റെ അടുത്ത് എത്തി അവിടെ കുറച്ച് ആൾക്കാരൊക്കെ കൂടി ഇങ്ങനെ നിൽക്കണ കണ്ട്. ഞങ്ങൾ ഈ കുളത്തിൻ്റെ അടുത്ത് ഇങ്ങനെ പോകണ കണ്ടപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക, അവിടെ ഇവിടെ ഇങ്ങനെ എത്തിപ്പാളി നോക്കുക. ഈ പന്തൻ്റെ ഉള്ളിൽ കൂടെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ എത്തിപ്പാളി നോക്കണ മാതിരി. നമ്മൾ സാധാരണ നമ്മൾ കള്ളന്മാരൊക്കെ വരുമ്പോഴല്ലേ ആൾക്കാരിങ്ങനെ മറുവിൽ നിന്നൊക്കെ നോക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞൊക്കെ അവിടെ കുറച്ച് ആൾക്കാർ വന്ന് ഞങ്ങൾ വലയും ഈ പെട്ടിയും ഇതൊക്കെ കണ്ടപ്പോൾ മീൻപിടുത്തത്തിന് വന്ന ആളാണ്, മോട്ടറൊക്കെ കണ്ടപ്പോൾ മീൻപിടുത്തത്തിന്. അപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ചിലർ ഞങ്ങളതിൽ അതിൽ നിർബന്ധിക്കണ പോലെ ഞങ്ങൾക്ക് തോന്നുന്നു, നിർബന്ധിക്കണ പോലെ ഇറങ്ങാൻ. പക്ഷെ ചിലരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവരോട് അവർക്ക് ഞങ്ങളോട് എന്തോ പറയാനുണ്ട്, എന്തോ പറയാനുള്ള മാതിരി ഒരു ഒരു തോന്നൽ എനിക്ക് മാത്രം തോന്നിയതാട്ടാ. അവർക്ക് തോന്നിയിട്ടില്ല. കാരണം അവർക്ക് അവർ ഭ്രാന്തന്മാരാണല്ലോ, അവർക്ക് ഇതിനെപ്പറ്റി വല്ലതും അറിയണ്ടേ. അങ്ങനെ ഞാൻ പക്ഷെ ഞാൻ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഒരാൾ അവളെ കുറച്ച് പ്രായമുള്ള ഒരാളുണ്ട്, ആളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ച്, എന്താണ് ഞങ്ങളിവിടെ വന്നപ്പോൾ ആൾക്കാരൊക്കെ അവിടെ ഇവിടെ നിന്ന് ഈ കുളത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവിടെ ഇവിടെ നിന്നൊക്കെ ഒരു നോട്ടം എത്തിപ്പാളിച്ച് ഈ കള്ളന്മാരെ കാണുമ്പോൾ ഒരു നോട്ടമൊക്കെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഈ കുളം ഈ കുളത്തിന് മീൻ പിടിക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഇയാൾ അവിടെ നിന്നൊന്നും പറഞ്ഞില്ല. ഇയാൾക്കെന്തോ പേടിയുള്ള പോലെ ഇയാൾ എൻ്റെ കൈ പിടിച്ചിട്ട് കുറച്ച് അവിടെ നടന്നു. ഒരു സിഗരറ്റ് തരുമെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ സിഗരറ്റ് കൊടുത്ത് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെന്ന് ചോദിച്ചു. നിങ്ങളോട് ആരാ ഇതിനെ മീൻ പിടിക്കാൻ വരാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ കുളത്തിനെ പറ്റി വല്ലതും അറിയുമോന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, കുളത്തിനെ പറ്റി നമുക്ക് എന്താ അറിയാം, കുളത്തിൽ മീനുണ്ട്, ഞങ്ങൾ മീൻ പിടിച്ച് പോവും, അത്രയല്ലേ നമുക്ക് പറയുള്ളൂ, വേറെ എന്താ കുളത്തിലുള്ളതെന്ന് ചോദിച്ചു. നിങ്ങൾ ഈ കുളത്തിനെ പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾ പഠിക്കണം ഈ കുളത്തിനെ പറ്റിയിട്ട്. ഈ കുളത്തിൽ എന്ന് പറഞ്ഞാൽ മീൻ പിടിച്ച് അതിൽ മീൻ പിടിക്കാനും പറ്റില്ല, അതിന് മീൻ പിടിക്കാൻ ഇറങ്ങിയാലോട്ട് തിരിച്ച് കയറിയിട്ടില്ല.
അവരോട്ട് പിന്നെ ഭൂമിയിൽ നേരം പോലെ നടന്നിട്ടില്ല എന്നാണ്. അങ്ങനെ ആ എന്താന്ന് വെച്ച് അതൊക്കെ പറ കേട്ടപ്പോൾ തന്നെ എൻ്റെ കഴിഞ്ഞു അടച്ചറബേ. അപ്പൊ ഞാൻ എന്താ വെച്ചേ, അപ്പൊ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് സത്യമാണ്. ഏ അത് എന്താ എനിക്കറിയില്ല, എനിക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഈ കുളത്തിന്, അപ്പം ഞാൻ എന്ത് കുളത്തിൽ ഇപ്പം എന്താ പ്രത്യേകത, ഇങ്ങനെ ഇത്ര പ്രത്യേകത ഉള്ളത് ചോദിച്ചു. ആ കുളത്തിൽ കുളത്തിൽ ആരൊക്കെ മരണപ്പെട്ടെന്നോ അതിൽ കുഴിച്ച് കൊന്ന് കുഴിച്ചിട്ടിരിക്കണമെന്നോ അങ്ങനെ എന്താ. ഞാൻ ഈ കുളത്തിൻ്റെ അടുത്തൊക്കെ ചെന്ന് നോക്കിയപ്പോൾ ഈ കുളം ഏതാ ഒരു ഉരുളിയുടെ അതേപോലെ. ഈ മൂ ഇയാൾ പറഞ്ഞു ഇത് വലിയൊരു കുളമായിരുന്നു, വലിയൊരു കുളമായിരുന്നു. പക്ഷെ അത് തൂർന്നു വന്നതാണോ ഇനി അത് അങ്ങനെ ആക്കിയതാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉരുളിക്കുളം എന്നുള്ളത് ശരിക്കും ഉരുളിയുടെ പോലെ ആയി.
വലിയൊക്കെ ആക്കണേ.
അത് ശരി. അതാ അത് കൈ കിട്ടണ്ടേ? ആ ബാക്കിൽ ബാക്കിൽ ആ പോണ്ട്.
ഞങ്ങളിങ്ങനെ ചെന്ന് ഞാൻ ആ കുളത്തിൻ്റെ ചുറ്റുഭാഗത്തു കൂടി നാല് സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്നു. നടന്നു നോക്കുമ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യം തന്നെ ശരിയാണ്. ആ കുളത്തിൻ്റെ ഭാഗം ഏകദേശം ഒരു ഉരുളിക്കുളം മാതിരി തന്നെയായിരുന്നു കണ്ടിട്ട്. അപ്പം അച്ഛൻ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇടക്ക് ഉണ്ണിയ ഉണ്ണിയ അങ്ങനെ പറഞ്ഞു. അമ്മ പറഞ്ഞു മിണ്ടല്ലേ, അതൊന്നും അറിയിക്കണ്ടെന്ന് പറഞ്ഞ് നിർത്തി. അങ്ങനെ മോട്ടറൊക്കെ വെച്ച് സെറ്റാക്കാൻ പറഞ്ഞു. മോട്ടറൊക്കെ വെച്ച് സെറ്റാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ നോക്കിയിട്ടും മോട്ടർ അടിച്ച് സ്റ്റാർട്ടായി. പക്ഷെ എന്നാലും ഒരു കുളത്തിൽ എത്രത്തോളം വെള്ളം ഉണ്ടാവും, എത്ര മണിക്കൂർ കൊണ്ട് വാരും എന്നുള്ളൊക്കെ ഒരു ഉറപ്പും കണ്ടീഷനൊക്കെ ഞങ്ങൾക്കുണ്ട്. നോക്കിയൊരു വെള്ളം ഒരിക്കലും വറ്റിയിട്ട് അങ്ങനെയൊക്കെ പോകണില്ല. ലുക്കാണെങ്കിൽ കുളത്തിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകണുണ്ടേന്. ഞാനും സിദ്ദീഖ് സൈഡിൽ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ വെള്ളം ഒരിക്കലും വറ്റി കാണാനില്ല. അച്ഛൻ എന്നോട് വന്ന് എന്താ ചോദിച്ചു. നമ്മൾ പറഞ്ഞു ഒന്നും നോക്കണ്ട, നമുക്ക് ഇറങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ പിടിക്കാൻ തുടങ്ങി. മീനെ പിടിക്കാൻ തുടങ്ങി എന്നല്ല, സാധാരണ ഞങ്ങൾ ഏതെങ്കിലും ഒരു കുണ്ട് പോയിട്ട് മീനെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ഗ്രാമോ അല്ലെങ്കിൽ ഏറിപ്പോയാൽ ഒരു കിലോന്റെ കണ്ണന്മാരൊക്കെ കിട്ടലുള്ളൂ. പക്ഷെ അതിന് കിട്ടിയ കണ്ണന്മാരെന്ന് വെച്ചാൽ രണ്ട് കിലോ, രണ്ടേകാല്, രണ്ടര കിലോ ഉള്ള വലിപ്പമുള്ള കണ്ണന്മാരാണ്. ഇത് ഞങ്ങൾ പിടിക്കുമ്പോൾ ഞാനൊക്കെ കരക്കൊക്കെ നോക്കുമ്പോൾ ജനസാഗരമാണ് അവിടെ വന്ന് നിന്നിരുന്നത്. ചുറ്റുപുറം ജനങ്ങളെ വന്നിരുന്നത്. അപ്പൊ എന്താണെന്ന് നോക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഈ കുളത്തിന് അത്ര പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ ഇതിൽ ഇറങ്ങണ പിടിക്കണം അത്രയും, അതും ആണും പെണ്ണും ഒക്കെ ഒരുമിച്ച് നിന്ന് നിരന്ന് നിന്ന് നോക്കുകയാണ്.
അതിൽ അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. അതിന് മീൻ പിടിക്കാൻ ഇറങ്ങിയ അപകടമാണ്. ഞാനെന്ത് ചെയ്ത്, നിങ്ങൾ പറഞ്ഞതായാലും പറഞ്ഞു, ഇന്ന് പറഞ്ഞത് നന്നായി. ഇങ്ങനത്തെ ഒരു ചെറിയ ഒരു കടു ഒരു കുത്തിന്റെ കടുവിൻ്റെ ഒരു കുത്ത് കിട്ടിയിട്ട് അന്ന് തോട്ടിൽ കയറിയ മനുഷ്യനാണ് ഞാൻ. ഞാനൊരു കുളത്തിലേക്ക് ഞാൻ അത് ഇറങ്ങിയിട്ടില്ല. ഈ ഇത് കുളമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. ഞാനില്ല, ഞാൻ നിർത്തി അവിടെ. ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞാൻ എന്താ പറയുക, കയ്യങ്ങലാകെ വിറച്ചു. ഞാൻ എങ്ങനെ ഇപ്പം ഇനി ഇവിടുന്ന് പോരുക എന്നുള്ള ഒരു ഇതിലായി. ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയാലും ഇവിടുന്ന് തിരിച്ചു പോകണം എന്നുള്ള ഇതായി എനിക്ക് ഇവിടുന്ന്. കാരണം ഇവരെ എൻ്റെ വണ്ടി എടുക്കാതെ ഞാൻ ഇവരുടെ വണ്ടിയിൽ കയറി പോകുന്നത് വലിയ പൊട്ടത്തരായെന്ന് എനിക്ക് ആ കാര്യം കേട്ടപ്പോൾ തോന്നി. ഇയാൾ പറഞ്ഞ ഈ മീൻ പിടിക്കാം, ഈ meen പിടുത്തം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് അവർക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിട്ട് അങ്ങനെയാണോ ഇത് ഉള്ളതാണോ എന്തൊക്കെയോ ഇങ്ങനെ മനസ്സ് കൂടി വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അയാളാണ് പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരാളെ കണ്ടു. ഒരു കുറച്ച് പ്രായമുള്ളൊരു ഇക്ക, ഒരു വല്യപ്പാനോട് തന്നെ ചോദിച്ചത്, ആ കുളം ആ കുട്ടികൾ എടുക്കുക, അവിടെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ടല്ലോ കുളത്തേക്ക്, അതെന്തിനാ വന്നിക്കണെന്ന് ചോദിച്ചു. ഞാൻ ഞാൻ ആ നാട്ടുകാരനല്ല, എന്നാൽ ഇവരെ കൂടെ വന്നതുമല്ല, അങ്ങനത്തെ രീതിയിൽ ഞാൻ ഇവരോട് സംസാരിച്ചു, ഈ വല്യപ്പാനോട് സംസാരിച്ചു. അത് എന്തിനാ അവർ മീൻ പിടിക്കാൻ വന്നാണെന്ന് തോന്നുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം വല്യപ്പ പറഞ്ഞു, ആര് അയിന്നോ അതിൽ മൂപ്പരുടെ ഒരു പ്രായമുള്ള ഒരാളും കൂടി അവിടെ വന്ന്, അതിനെ കോല് മീൻ പിടിക്കല്ലേ, അതിനെ കോല് മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓൽക്ക് ആ അതോടെ മീൻ പിടുത്തം ഓൽക്ക് നിർത്തുകയും ചെയ്യാന്ന് പറഞ്ഞു. അത് എന്താ മീൻ പിടുത്തം നിർത്തുന്നത്, അത് കേസാവുമെന്ന് ചോദിച്ചു. അത് കേസൊന്നല്ല, അത് ഭൂമിയിൽ തന്നെ ഇല്ലാതാവും. അങ്ങനത്തെ കേസുകളാണ് ആ ക്യാൻ ആ കുളത്തിൽ കിടക്കണത്, അതിൻ്റെ അടിയിൽ കിടക്കണത്.
അത് ആ കുളത്തിൻ്റെ അടുത്തേക്കൊന്നും ഒരാളും പോലില്ല. ഇവര് എന്ത് ധൈര്യത്തിലാണ് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? ഇവര് വീട്ടിലൊക്കെ പറഞ്ഞിട്ടാണ് ഇത് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതിനെ പറ്റി വല്ലതും അറിഞ്ഞിട്ടാണോ ഇവര് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ എനിക്ക് പിന്നെ അവിടെ ഇരുന്നിട്ട് പൊട്ടിയില്ല. ഞാൻ വേഗം വന്നു, ഏ എണീറ്റ് ഓടി ഇവരടുത്തേക്ക് വന്നു. ഇവരടുത്ത് വന്ന് ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു. കംപ്ലീറ്റ് പറഞ്ഞു. ആരോടാ പറഞ്ഞത്? ഈ മല മരത്തിനോടോ മതിലിനോട് പറഞ്ഞ പറഞ്ഞാൽ മതിയായിരുന്നു. ഏഹ് മനുഷ്യന്മാരല്ലല്ലോ, അതൊരു മതിലല്ലേ. ഇവരോട് തന്നെ പറഞ്ഞ അനക്കം തെങ്ങ, ഇതൊക്കെ വെറുതെയാണ്, എന്ത് വന്നാലും വേണ്ടില്ല, നമ്മളത് മീൻ പിടിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഇപ്പൊ നിങ്ങൾ കേട്ടത് ഒരു കഥയല്ല, ഈ കഥയൊട്ട് കഴിഞ്ഞിട്ടുമില്ല. ഞങ്ങൾ ഒരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ദിവസമായിരുന്നു അന്ന്. അതിൻ്റെ കാരണം ഇപ്പൊ നിങ്ങൾ കേൾക്കാത്ത കുറച്ച് കാര്യങ്ങളും കൂടി അന്ന് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരിസ്, അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ദിവസം, അതിനെക്കുറിച്ച് ആരിസ് തന്നെ പറയുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. ഇതിൻ്റെ ബാക്കി പാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങളോട് തുറന്നു പറയും. അതുവരേക്കും ബൈ.